ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാ പിള്ളേർക്കും സ്കൂളൊക്കെ തുറക്കാറായി. അപ്പം ഇന്ന് നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിന് പോവാണ്. ബാക്ക് ടു സ്കൂൾ പർച്ചേസ് ആണ്. അപ്പം നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഇവിടെ മഴക്കോളുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴയൊക്കെ, മഴ പൊടിക്കുന്നില്ല, കോളുണ്ട്. അപ്പം നമുക്ക് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ, മഴ പെയ്യോ ഇല്ലയോ ഒക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ.
നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മൾ പോകുന്നത് നമ്മളെ സ്വന്തം നമ്മളെ കൊട്ടിയത്ത് സിംലയിലാണ്. അപ്പോൾ എല്ലാ പിള്ളേർക്കും എല്ലാ കുട്ടീസിനും ഫസ്റ്റ് നമ്മൾ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാൻ സോ എക്സൈറ്റഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവർക്കും പുതിയ കുപ്പി, പുതിയ ബാഗ് എല്ലാം നമുക്ക് പുതിയതാകുമ്പോൾ നമ്മൾ ഫസ്റ്റൊക്കെ നല്ലൊരിതായിരിക്കും, നമ്മൾ സൂക്ഷിക്കും. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ അത് ടേബിളിൻ്റെ പുറത്തും സെറ്റിയുടെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. അതാണല്ലേ. അപ്പം പിന്നെ നമ്മൾ എന്താ നമ്മൾ ബാഗൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. പിന്നെ ആകുമ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കും ഇനി പുതിയ സ്കൂൾ തുറക്കുമ്പോൾ നല്ലോണം പഠിക്കണം, ഇനി ബുക്കൊക്കെ നല്ല നോട്ടൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കണം എന്നൊക്കെ വിചാരിക്കും.
പക്ഷേ സ്കൂൾ തുറന്ന് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും പഴയ ലെവലാവും. പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മളിപ്പം സ്കൂളടച്ച് 2 മാസം വെക്കേഷനിൽ നിന്നിട്ട് പിന്നെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ വെക്കേഷനിൽ നമ്മൾ കുറേ നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് തുറക്കുമ്പോൾ നമുക്ക് അവരെ കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷവും പിന്നെ എല്ലാവരെയും കണ്ട് നമുക്ക് കളിച്ചും പഠിച്ചും എല്ലാം ഇങ്ങനെ നടക്കാമല്ലോ എന്നൊക്കെ ഉള്ളൊരിതാണ്. ആ ഒരു ഫീലിങ്സ് വേറെ എവിടെയും കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ കുറേ ബാഗൊക്കെ നോക്കി, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ വരുന്ന വഴിക്ക് നമ്മളൊരു ബാഗ് ഡിസ്പ്ലേക്ക് ഇട്ടേക്ക് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് കണ്ടുകൊണ്ടായിരിക്കും ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു ബാഗും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളൊരു ബാഗ് എടുത്തായിരുന്നു, അത് എൻ്റെ ഇത്താക്ക് എടുത്തു.
ഒരു പർച്ചേസ്.
അങ്ങനെ നമ്മൾ കടയിൽ കയറി ലഞ്ച് ബോക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ആ ലഞ്ച് ബോക്സ് ഞാൻ വലുതാണെന്നും പറഞ്ഞ് അവിടെ വെച്ചിട്ട് പോയതാണ്. വേറെ നോക്കിയപ്പം എനിക്കതിലൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഈ ലഞ്ച് ബോക്സ് തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും അതെന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ അത് തന്നെ ലാസ്റ്റ് ഞാൻ എടുത്തു. ഞാൻ ആദ്യം ഈ ബാപ്പാടുത്ത് പച്ച മലയാളത്തിൽ പറഞ്ഞ് ആ വാഴയിലയുടെ എടുക്കാമെന്ന്. ബാപ്പ പറയും അത് വേണ്ടെന്ന്. എന്നിട്ട് അത് തന്നെ ലാസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് കേസ്. അങ്ങനെ നമ്മളതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കാൻ നമ്മളെ റിലേറ്റീവ്സിനെ കണ്ടായിരുന്നു, അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ബാഗും എല്ലാം നമ്മുടെ സ്കൂൾ പർച്ചേസിങ്ങിനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബില്ലടിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബാഗ് ഇഷ്ടപ്പെട്ട ഒരു കട, ആ കടയിൽ കയറി ഞാൻ ആ ബാഗ് ഞാൻ നോക്കി, അത് തന്നെ ഞാൻ എടുത്തു.
പിന്നെ നമുക്കറിയാമല്ലോ നമ്മളിതൊക്കെ എടുത്ത് നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഫുഡ് മേടിക്കാം, നമ്മൾ പാർസലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ പോയി വെള്ളവും കുടിച്ച് മുട്ടായിസൊക്കെ തിന്നിട്ട് നമ്മൾ വീട്ടിലെത്തി. നമ്മൾ KFC ആയിരുന്നു മേടിച്ചിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് ഒരു പെപ്സിയൊക്കെ കുടിച്ച് ഇതാക്കി. നമ്മൾ എന്തൊക്കെ മേടിച്ചെന്നുള്ള ഡീറ്റെയിൽസ് വ്ലോഗ് നമ്മൾ പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും. Tata, bye, see you.